ഒരു കുട്ടിയുടെ ഭാവി നിർണ്ണയിക്കുന്ന വലിയ പങ്ക് വഹിക്കുന്ന ഒന്നാണ് രക്ഷകർത്താക്കൾ. കുട്ടികളിലെ നല്ല ശീലം, മാനസികാരോഗ്യം, വൈകാരിക ബുദ്ധി തുടങ്ങിയവ വളർത്തിയെടുക്കുന്നതിന് രക്ഷിതാക്കൾക്ക് വലിയ പങ്കാണ് വഹിക്കാനുള്ളത്. കുട്ടികളുടെ നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കാൻ പല രീതികളുണ്ട്. ചെറിയ കുട്ടികളിൽ രസകരമായ പല കളികളിലെ അവരുടെ തീരുമാനങ്ങൾ എടുക്കാനുള്ള ശേഷിയും പ്രശ്ന പരിഹാരത്തിനുള്ള കഴിവുകളും വാർത്തെടുക്കാം. കളികളിലൂടെ അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണമെന്നാണ് സാരം. തീരാത്ത സംശയങ്ങളുള്ള കാലഘട്ടമാണ് കുട്ടിക്കാലം. അതിനാൽ അവരുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും ക്ഷമയോടെ മറുപടി നൽകുക എന്നത് വളരെ പ്രധാനമാണ്. അവരുടെ ചോദ്യങ്ങളെയും സംശയങ്ങളെയും പ്രോത്സാഹിപ്പിക്കണം. ഇങ്ങനെ ചെയ്യുന്നത് കുട്ടികളിൽ ജിജ്ഞാസ വളർത്താൻ വളരെയധികം സഹായകരമാകും എന്ന് രക്ഷകർത്താക്കൾ മനസ്സിലാക്കുക. ചെറുപ്പം മുതൽ കുട്ടികളിൽ വായനാശീലം വളർത്തിയെടുക്കാനും ഗുണകരമായ കാര്യമാണ്. വായന കുട്ടികളെ വളരെ പലതരത്തിലാണ് സ്വാധീനിക്കുന്നത്. അവരുടെ ഭാവന, വൈജ്ഞാനികമായ കഴിവുകൾ, സർഗശേഷി തുടങ്ങിയവയെല്ലാം ഉണർത്താൻ വായനയ്ക്ക് കഴിയും. ദിവസവും കുറച്ച് സമയം അവരെക്കൊണ്ട് വായിപ്പിക്കുന്നതോ അല്ലെങ്കിൽ വായിച്ച് കേൾപ്പിക്കുന്നതോ ഗുണകരമാകും അവരുടെ ജീവിതത്തിൽ. കൂടുതൽ സമയം കുട്ടികളുമായി അർത്ഥവത്തായ സംഭാഷണങ്ങൾ നടത്താൻ നിങ്ങൾ മാതാപിതാക്കൾ ശ്രമിക്കണം. ഇതുവഴി രക്ഷകർത്താവും കുട്ടിയും തമ്മിലുള്ള ബന്ധം ദൃഢമാകും. മറ്റൊരു പ്രധാന കാര്യം കുട്ടികളുടെ സ്ക്രീൻ ടൈം കുറയ്ക്കുക എന്നതാണ്. ഗാഡ്ജറ്റുകളിൽ കൂടുതൽ സമയം ചെലവിടുന്നത് ഒഴിവാക്കാൻ പലതരം കളികൾ, പസിലുകൾ, വായന എന്നിവയിൽ കുട്ടികളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശ്രമിക്കാവുന്നതാണ്. കൂടാതെ ആരോഗ്യകരമായ ദിനചര്യ പിന്തുടരാൻ കുട്ടിയെ പ്രോത്സാഹിപ്പിക്കണം. ദിവസേനയുള്ള വ്യായാമം, മതിയായ ഉറക്കം, പോഷകാഹാരങ്ങൾ എന്നിവയും ഉറപ്പാക്കണം. കുട്ടികൾ കൂടുതലായി നിരീക്ഷിക്കുന്നത് അവരുടെ മാതാപിതാക്കളെയാണ്. അതിനാൽ അവരിൽ നല്ല കാര്യങ്ങൾ വളർത്തിയെടുക്കാൻ രക്ഷകർത്താക്കളും ആരോഗ്യപരമായ ജീവിതശൈലി പിന്തുടരണം. ചെറുപ്പം മുതൽ കുട്ടികളിൽ വായനാശീലം വളർത്തിയെടുക്കുന്നത് ഗുണകരമായ ഒരു കാര്യമാണ്. വായന കുട്ടികളെ പലതരത്തിലാണ് സ്വാധീനിക്കുന്നത്. അവരുടെ ഭാവന, വൈജ്ഞാനികമായ കഴിവുകൾ, സർഗശേഷി തുടങ്ങിയവയെല്ലാം ഉണർത്താൻ വായനയ്ക്ക് കഴിയും. ദിവസവും കുറച്ച് സമയം അവരെക്കൊണ്ട് വായിപ്പിക്കുന്നതോ അല്ലെങ്കിൽ വായിച്ച് കേൾപ്പിക്കുന്നതോ വളരെയധികം ഗുണകരമാകും അവരുടെ ഭാവി ജീവിതത്തിൽ. കൂടുതൽ സമയം കുട്ടികളുമായി അർത്ഥവത്തായ സംഭാഷണങ്ങൾ നടത്താൻ മാതാപിതാക്കൾ ശ്രമിക്കണം. ഇതുവഴി രക്ഷകർത്താവും കുട്ടിയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. മറ്റൊരു പ്രധാന കാര്യം കുട്ടികളുടെ സ്ക്രീൻ ടൈം കുറയ്ക്കുക എന്നതാണ്. ഗാഡ്ജറ്റുകളിൽ കൂടുതൽ സമയം ചെലവിടുന്നത് ഒഴിവാക്കാൻ പലതരം കളികൾ, പസിലുകൾ, വായന എന്നിവയിൽ കുട്ടികളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ മാതാപിതാക്കൾ ശ്രമിക്കാവുന്നതാണ്. കൂടാതെ ആരോഗ്യകരമായ ദിനചര്യ പിന്തുടരാൻ കുട്ടികളെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കണം.